ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് അഭിഷേകിൻ്റെയും സിജോയുടെയും നോറയുടെയും ഫാമിലിയാണ്. ഇന്നത്തെ എൻട്രി ഒരു വളരെ വ്യത്യസ്തമായിട്ടാണ് ബിഗ് ബോസ് ചെയ്തിരിക്കുന്നത്. സാധാരണ അമ്മമാരൊക്കെ ആവും ആദ്യം വരുന്നത്. ഇന്ന് ഈ മൂന്ന് കണ്ടസ്റ്റൻറ്റുകളുടെയും അച്ഛന്മാരെ അകത്തേക്ക് വിട്ടിട്ടാണ് ബിഗ് ബോസ് ഒന്ന് മാറ്റി പിടിച്ചിരിക്കുന്നത്. ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ളത് റസ്മിൻ്റെയും ജാസ്മിൻ്റെയും മാത്രം ഫാമിലികളാണ്. എന്നാൽ പ്രേക്ഷകരാകട്ടെ വളരെയധികം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു നിമിഷവുമാണിത്. കുറച്ചു മുമ്പ് ലൈവിൽ സംഭവിച്ചത് ഈ അഭിഷേകിൻ്റെയും നോറയുടെയും അതുപോലെ സിജോയുടെയൊക്കെ ഫാമിലി അകത്തേക്ക് വരുമ്പോൾ ഒരാൾ മാത്രം വളരെ വിഷമത്തോടെ മാറിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിനാണ്. സാധാരണ ഫാമിലി വരുന്ന മ്യൂസിക്കുകളൊക്കെ കേൾക്കുമ്പോൾ ആദ്യം ഓടി ഇറങ്ങുന്ന ആൾ ജാസ്മിനാണ്. ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുകയും അവിടെ ഇടയ്ക്ക് കയറി സംസാരിക്കുകയൊക്കെ ചെയ്ത് വളരെ ആക്റ്റീവായിട്ട് നിന്നിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഒരു ഡള്ളായിട്ടാണ് ജാസ്മിനെ കാണുന്നത്. ഇനി ജാസ്മിനൊരു സംശയം, ഇനി ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ആരും വരില്ലേ, തനിക്ക് പുറത്ത് നെഗറ്റീവാണോ അതോ പ്രശ്നമാണോ അതോ ഗബ്രിയുടെ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ വീട്ടുകാർക്ക് പിണക്കുണ്ടോ, അതുകൊണ്ടാണോ അവർ വരാത്തത് എന്നൊക്കെ കരുതി വളരെ വിഷമത്തോടെ ഇരിക്കുന്നതായിരിക്കും. കാരണം ജാസ്മിൻ്റെ മുഖത്തുള്ള ആ ഭാവം അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും മനുഷ്യനല്ലേ, എത്ര സ്ട്രോങ് പ്ലെയറാണെന്ന് പറഞ്ഞാലും എല്ലാവരുടെയും ഫാമിലികളവിടെ വന്നു കഴിഞ്ഞു. ഇനി അവസാനം വരാനുള്ളത് ജാസ്മിൻ്റെയും റസ്മിൻ്റെയും കൂടെ മാത്രം ഫാമിലിയാണ്. അപ്പോൾ അവരെ കാണാത്തതിൻ്റെയും മിസ് ചെയ്യുന്നതിൻ്റെയും ഒരു വിഷാദഭാവമാണ് ജാസ്മിൻ്റെ മുഖത്ത് കാണുന്നത്. പക്ഷേ ഇന്ന് ജാസ്മിൻ്റെ വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. അത് നാളത്തെ ലൈവിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ജാസ്മിൻ്റെ ഫാമിലിയൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ജാസ്മിനോട് ഇടപെടുന്നതും എന്താണ് ജാസ്മിനോട് പറയാൻ പോകുന്നതും എന്നൊക്കെ അറിയാൻ പ്രേക്ഷകർ വളരെയധികം ആകാംക്ഷയിലാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.